ഒരു ട്രെയിൻ യാത്രയിലാണ്. അത് മനസ്സിലായി കാണുമെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ ഒന്നുകൂടി എടുത്തു പറഞ്ഞതാ. എങ്ങോട്ടാന്നല്ലേ, നന്ദി ഹിൽസിലേക്ക്. ഹലോ ഫ്രണ്ട്സ്, ഗോകുലാണ്. നാളെ ഒരുപാടായെന്നറിയാം. വീണ്ടും വീണ്ടും താല്പര്യക്കുറവ് കാരണമോ അല്ലെന്നുണ്ടെങ്കിൽ വീഡിയോ ഇടണ്ടെന്ന് വിചാരിച്ചിട്ടോ അല്ല കേട്ടോ. സാഹചര്യങ്ങൾ എന്നെ ഒരുപാട് തിരക്കിലേക്ക് കൊണ്ടെത്തിക്കുന്നു. എന്തായാലും ഈ ഒരു കാർ ചെന്ന് നിൽക്കാൻ പോകുന്നത് ആലുവ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലാണ്. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് നേരെ എസ് എം വി ടിയിലേക്ക്. ഒന്ന് നല്ലപോലെ ഉറങ്ങി എണീച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും S M V T railway station എത്തി. അത്യാവശ്യം നല്ല വലിയ റെയിൽവേ സ്റ്റേഷനും അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ എ സി റെയിൽവേ സ്റ്റേഷനായിരുന്നു കേട്ടോ. നല്ല വൃത്തിയുണ്ടായിരുന്നു. പക്ഷേ ഇവിടുത്തെ ആളുകൾ നിങ്ങൾക്കറിയാലോ. ഏതാണ്ട് വെളുപ്പിനൊരു നാലര സമയമായി കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ എത്തിയായിരുന്നു. അവിടെ നിന്ന് നമ്മുടെ കൂട്ടുകാരൻ കാർത്തിക്കിൻ്റെ ബൈക്കും എടുത്ത് നേരെ നന്ദി ഹിൽസിലേക്കുള്ള യാത്ര തുടർന്നു. അമ്പത്തഞ്ച് കിലോമീറ്റർ ആയിരുന്നു ഏകദേശം എനിക്ക് അവിടെ നിന്നുണ്ടായിരുന്നത്. പക്ഷെ ഞാൻ വിചാരിച്ചതിനേക്കാളും ഒരുപാട് വേഗത്തിലായിരുന്നു വണ്ടി നീങ്ങിയത്. ഹൈവേ ശരിക്കും വിജനമായിരുന്നു കേട്ടോ. ഈ ഒരു സമയത്ത് വണ്ടി ഓടിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. കാരണം വേറെ ബ്ലോക്കുകളില്ലാത്ത ബാംഗ്ലൂർ സിറ്റിയിലുള്ള ഈ റോഡെന്ന് പറയുന്നത് വളരെ റെയറാണ്. ഒരു പത്ത് മുപ്പത്തഞ്ച് കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഒരു ഹൈവേയുടെ ഭാഗമൊക്കെ മാറി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു നാട്ടും പ്രദേശത്തേക്കൂടെ വണ്ടി ഓടിക്കുന്ന ഒരു ഫീലായിട്ടോ. പോകെ പോകെ ഏകദേശം ആ ഒരു മഞ്ഞുകൊണ്ട് പുതച്ച് നിൽക്കുന്ന പർവ്വതനിരകൾ നമ്മുടെ മുമ്പിൽ ഭയങ്കരമായിട്ട് വിസിബിളായി തുടങ്ങി കേട്ടോ. സാധാരണ കോട പ്രതീക്ഷിച്ച് പോകുന്നിടത്ത് നമുക്ക് കോട കിട്ടാറേ ഇല്ലാത്തതാണ് പതിവ്. അങ്ങനെയൊന്നും ആയി തീരില്ല എന്ന് ഇത്തവണ എന്തായാലും ഉറപ്പായിരുന്നു ആ ഒരു കാഴ്ചയിൽ തന്നെ. ഞാൻ പ്രതീക്ഷയിൽ ഒരുപാട് തണുപ്പ് എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല കോടയും വന്നിറങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കയറ്റം കയറി തുടങ്ങിയപ്പോഴത്തേക്കും വ്യൂ പോയിന്റിലെല്ലാം വണ്ടി നിർത്തി ഒന്ന് കണ്ടിട്ട് പോകാനുള്ള ക്ഷമ എനിക്കുണ്ടായിരുന്നില്ല. എത്രയും വേഗം മുകളിലെത്തണം, ആ ഒരു സൂര്യോദയം കാണണം, അതായിരുന്നു കേട്ടോ എൻ്റെ മനസ്സിൽ മൊത്തം. അങ്ങനെ നീണ്ട നേരത്തെ യാത്രയ്ക്കൊടുവിൽ നമ്മൾ നമ്മുടെ നന്ദി ഹിൽസിൻ്റെ ടോപ്പിലെത്തി. അതായത് പാർക്കിങ്ങിൽ. അവിടെ നിന്ന് നേരെ ടിക്കറ്റ് എടുത്തു. ഇവിടെ ഗൂഗിൾ പേ നമുക്ക് കിട്ടില്ല കേട്ടോ, റേഞ്ച് ഇല്ലാത്തതിൻ്റെ പ്രശ്നമാണ് മെയിനായിട്ട്. പാർക്കിങ്ങിനൊരു മുപ്പത് രൂപയും അതുപോലെ തന്നെ നമ്മുടെ ടിക്കറ്റിനൊരു മുപ്പത് രൂപയും കൂട്ടി വന്നാൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ നമുക്കവിടെ വെറുതെ നിന്ന് കാണാമെന്നുള്ളൂ, അവരങ്ങോട്ട് കയറ്റി വിടില്ല. അപ്പോൾ പയ്യെ ടിക്കറ്റും എടുത്ത് മുകളിലേക്കുള്ള നടത്തം തുടർന്നു. മഞ്ഞ് പ്രതീക്ഷിച്ച് വന്ന എനിക്ക് ശരിക്കും മനസ്സ് തന്നെ മാറിപ്പോയി. അതുമാതിരി കോടയായിരുന്നു. ഒന്നും കാണാൻ കഴിയാത്ത രീതിയിൽ വ്യൂ പോയിന്റ് മൂടി പോകുന്നതിന് ഉറപ്പായിരുന്നു. ഒരു പത്ത് നാനൂറ് മീറ്റർ അടുത്ത് മുകളിലേക്ക് നടക്കുവാനുണ്ടായി. നടന്ന് നീങ്ങുന്തോറും ആ കോടയുടെ ശക്തിയും അതുപോലെ തന്നെ ആ ഒരു കാറ്റിൻ്റെ വേഗവും ശരിക്കും കൂടിക്കൂടി വന്നു. പക്ഷേ ഇവിടുത്തെ ഈ ഒരു കോടമഞ്ഞിൽ മുങ്ങി നിൽക്കണ ഈ മരത്തിൽ വന്നിട്ട് ആ കാറ്റടിക്കുമ്പോൾ മരം കിടന്നുലയല്ലേ, അത് ഭയങ്കര രസമായിരുന്നു കാണാൻ. പല വഴിയിലൂടെ പോവാം കേട്ടോ, റോട്ടിലൂടെയും പോവാം, അതുപോലെ തന്നെ കുറുക്ക് വഴികളുമുണ്ട്. കുറുക്ക് വഴികളായിരുന്നു കാണാൻ കുറച്ചുകൂടി ഭംഗി. അപ്പോൾ അതിലേക്കായി. അന്തരീക്ഷം ശരിക്കും ആദ്യം പേടിപ്പെടുത്തുന്നതായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ മനസ്സിലായി ഇത് നോർമലാണെന്ന്. ഇവിടെ കോടമഞ്ഞ് മൂടി കഴിയുമ്പോഴത്തേക്കും ഇതുപോലെ തന്നെ ആയിരിക്കും ഇരിക്കുന്നത്. വീക്കെൻഡിൽ ഇവിടുത്തെ തിരക്ക് ശരിക്കും താങ്ങാൻ കഴിയില്ല എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീക്ക് ഡേയ്സിൽ വന്നത്. എന്നിട്ടും ഇത്രയും തിരക്കായിരുന്നു കേട്ടോ. ഒന്നും മനസ്സിലാവാത്തൊരവസ്ഥയായിരുന്നു ശരിക്കും. മൊത്തത്തിൽ കോട മൂടി, അതുപോലെ തന്നെ ഒരു വൃത്തികെട്ട കാറ്റും അടിക്കുമ്പോണ്ടല്ലോ മേലിങ്ങനെ മൊത്തത്തിൽ കുത്തിക്കൊള്ളണമിരുന്നു. വ്യൂ പോയിന്റ് പോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടന്ന് കാണാനുണ്ടായി. നന്ദിയുടെ അമ്പലമായിരുന്നു അതിന് മെയിൻ അട്രാക്ഷൻ ആയിട്ടുണ്ടായിരുന്നത്. പല സൈഡിൽ നിന്നും അതുപോലെ തന്നെ ആംഗിളിൽ നിന്നൊക്കെ വ്യൂ പോയിന്റ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ സംഭവങ്ങളൊക്കെ അവരോട് റെഡിയാക്കിയിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ ദിവസം അതെനിക്കതൊരു ഉപകാരമില്ലാത്ത പോലെ ആയിപ്പോയി. എന്തായാലും നന്ദി ഹിൽസിൻ്റെ മുകളിൽ നിന്ന് ആ ഒരു വിജനമായ മഞ്ഞിലേക്ക് സൂര്യോദയം പ്രതീക്ഷിച്ച് ഞാനവിടെ കുറേ നേരം ഇരുന്നു. എന്തൊക്കെ പറഞ്ഞാലും ഭയങ്കര ഒരു പ്രത്യേക അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷം തരുന്ന രീതിയിൽ നല്ല മഞ്ഞും അതുപോലെ തന്നെ കാറ്റും ഒക്കെ ആയിട്ട് അരമണിക്കൂറോളം അവിടെ ഇരുന്നിട്ടും ഒന്നും കാണാൻ കഴിഞ്ഞില്ല. അപ്പം പിന്നെ മനസ്സിലായി ഇനിയിപ്പോൾ സൂര്യോദയം ഒന്നും കാണൽ നടക്കില്ല എന്ന്. പിന്നെ നേരെ പയ്യെ നടന്ന് ഓരോ സ്ഥലങ്ങളും കാണാൻ തീരുമാനിച്ചു. മേഘങ്ങൾക്ക് തൊട്ട് മുകളിൽ നിൽക്കുന്ന ഒരവസ്ഥ, അതാണ് ഒരു വ്യൂ പോയിന്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത് കാണാൻ വേണ്ടിയിട്ട് പല ആംഗിളിൽ നിന്നും അവരിതുപോലെ കുറേ സജ്ജീകരണങ്ങൾ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും ഇന്ന് നമ്മൾ മേഘങ്ങൾക്ക് ഉള്ളിൽ നിൽക്കുന്ന ഒരു ഫീലാണ് കിട്ടിയത്. അതും ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. എന്തായാലും ഇവിടെ മൊത്തം കറങ്ങി നടന്ന് അത്യാവശ്യം കാര്യങ്ങളൊക്കെ കണ്ട് നല്ലപോലെ ഹാപ്പി ആയി ശരിക്കും. നേരം വെളുത്ത് ഏകദേശം ഒരു ഒമ്പത് മണി വരെ വെയിറ്റ് ചെയ്തു. എന്നിട്ടും അവിടെ വ്യൂ പോയിന്റ് വിസിബിൾ ആയില്ല. ഇനിയിപ്പോൾ സൂര്യൻ നേരെ തലയ്ക്ക് മുകളിലായി കാണുമല്ലോ, പിന്നെ എന്ത് വ്യൂ പോയിന്റ്. നടന്നു കാണുവാനായിട്ട് ഒരുപാടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ശരിക്കും ടയേർഡായിരുന്നു. എന്തായാലും ഈ അമ്പലത്തിലൊന്ന് ജസ്റ്റ് കയറി പ്രാർത്ഥിച്ചിറങ്ങി. തീർത്തും നിരാശയോടെ ഒന്നുമല്ല ഞാൻ മടങ്ങുന്നത്. എന്തായാലും ഈ ഒരു വ്യൂ പോയിന്റിൽ വന്നപ്പോൾ ശരിക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. സാധാരണ മഞ്ഞ് പോലും കിട്ടാണ്ട് നല്ല നട്ടക്കൊണ്ട വെയിലത്ത് നിന്ന് പോണ പോലെയാണ് സംഭവിക്കാറ്. ഇതെന്തായാലും അതുപോലെ ഒന്നും ആയില്ലല്ലോ. ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും ഒക്കെ എൻജോയ് ചെയ്ത് വരാൻ പറ്റിയ ഒരു അടിപൊളി വ്യൂ പോയിന്റ് ആണ് കേട്ടോ ഇത്. മാക്സിമം നിങ്ങൾ വീക്കെൻഡ് പ്രിഫർ ചെയ്യാണ്ട് വീക്ക് ഡേയ്സിൽ വന്ന് കാണുവാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. ചൂട് കാലം മാറി നല്ല തണുപ്പും മഴക്കാലമൊക്കെ സ്റ്റാർട്ട് ചെയ്തില്ലേ? അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വരാൻ പറ്റിയ ഒരു പെർഫെക്റ്റ് ടൈമാണിപ്പോൾ. നിങ്ങളെന്തായാലും വരും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഓക്കെ, ബൈ.